വെറും 150 രൂപേൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് മാത്രം മതി. നമ്മൾ റൈസ് കുക്കറിനകത്ത് വേവിക്കണ പോലെ തന്നെ എത്ര വേവുള്ള അരിയും വെറും 30 മിനിറ്റ് കൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, ഇനി ആരും റൈസ് കുക്കർ ഇല്ലാന്നും പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇല്ലാത്ത പൈസ കൊടുത്ത് റൈസ് കുക്കർ വാങ്ങേണ്ട ആവശ്യമില്ല. വെറും 150 രൂപ മുടക്കിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് മാത്രം വാങ്ങിയാൽ മതി. അത് വെച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിനകത്ത് നമ്മൾ എങ്ങനെയാണോ അരി വേവിച്ചെടുക്കണം അതേ രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിയാണ്. അപ്പോൾ ഞാനിവിടെ മട്ടേരിയാണ് എടുത്തിട്ടുള്ളത്. മട്ടേരി നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളത്തിലാണ് അരി കഴുകിയെടുക്കാറുള്ളത്. അപ്പോൾ നല്ല പോലെ കഴുകിയെടുത്ത് വരാവേ. അപ്പോൾ അതാ നമ്മൾ അരി നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. അരി കഴുകുന്നതിന് മുന്നേ നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയ അരി അങ്ങ് അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അരി നമ്മൾ അടുപ്പത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തിളച്ച് വരട്ടെ. അരി തിളച്ച് വരുമ്പോഴത്തേന് നമുക്കിതാ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ നല്ല മൂടിയുള്ള ഒരു ബക്കറ്റ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതേപോലത്തെ ഒരു സ്വെറ്റർ ഇറക്കി കൊടുക്കാവേ. നിങ്ങളുടെ അടുത്ത് സ്വെറ്റർ ഇല്ലെങ്കിൽ കമ്പിളി പുതപ്പായാലും മതി. സ്വെറ്റർ ആയാലും കമ്പിളി പുതപ്പായാലും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമേ നമ്മൾ ബക്കറ്റിലേക്ക് ഇറക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളിവിടെ സ്വെറ്റർ ഇതാ ബക്കറ്റിന്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കലം വെക്കുന്ന ഒരു തിരികെ ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാവേ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറും കലം നമ്മൾ ബക്കറ്റിലേക്ക് ഇറക്കി വെക്കാൻ നേരത്തെ മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ഒരു തിരികെ ബക്കറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അരി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ചൂട് പോകാതെ തന്നെ നമ്മുടെ ബക്കറ്റിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ എങ്ങനെയാണോ റൈസ് കുക്കറിൽ വെക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ സ്വെറ്റർ എടുത്തിട്ട് നല്ല രീതിയിൽ മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്വെറ്ററിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടെങ്ങും പുറത്തേക്ക് പോകില്ല, സ്വെറ്ററിന്റെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കുകയുള്ളൂ. സ്വെറ്റർ നമ്മൾ ഇതേപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിതാ ഈ ബക്കറ്റിന്റെ മൂടിയും കൂടി എടുത്ത് നല്ല രീതിയിൽ ടൈറ്റായിട്ട് മൂടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ റൈസ് കുക്കറിനകത്ത് എത്ര മണിക്കൂറാണോ അരി വേകാൻ വേണ്ടി വെക്കുന്നത് അതേ ടൈം തന്നെ മതിട്ടോ നമ്മൾ ബക്കറ്റിനകത്ത് വെച്ചാലും. അപ്പൊ ഞാനിവിടെ അരമണിക്കൂറാണ് വെക്കണത്. അപ്പൊ അത് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നോക്കിക്കേ, നല്ല രീതിയിൽ വെറും അരമണിക്കൂർ കൊണ്ട് നമ്മൾ ബക്കറ്റിൽ വെച്ചിട്ട് നമ്മുടെ മട്ടയരിൻ്റെ ചോറാണ് നല്ല പോലെ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ റൈസ് കുക്കറിനകത്ത് എങ്ങനെയാണോ നമുക്ക് വെന്ത് കിട്ടുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് വെറും അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മട്ടയരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേവ് കുറഞ്ഞ അരിയൊക്കെ ആണെങ്കിൽ നമുക്ക് 10 മിനിറ്റ് വെച്ചാൽ മതിയേ. ഇനി നമുക്കിതൊന്ന് ഊറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറ് ഊറ്റിയതിന് ശേഷം തട നിവർത്തിട്ടുണ്ട്. ഞാൻ ഇനി ചോറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. നല്ല രീതിയിൽ നമ്മുടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ റൈസ് കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ബക്കറ്റിനകത്ത് വെച്ചിട്ടും വേവിച്ചെടുത്തിട്ടുള്ളത്. വെറും അരമണിക്കൂറേ എടുത്തിട്ടുള്ളൂ. നല്ല പൂ പോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേവ് കുറവൊന്നുമില്ല.
അപ്പോൾ നമ്മൾ വേവ് കുറഞ്ഞ അരി നമ്മൾ ബക്കറ്റിനകത്തിട്ട് ഇതേപോലെ വേവിക്കുകയാണെങ്കിൽ 10 മിനിറ്റ് മതി. ഇത് നമ്മൾ മട്ടേരി ആയതുകൊണ്ടാണ് അരമണിക്കൂർ എടുത്തിട്ടുള്ളത്. റൈസ് കുക്കറിനകത്തായാലും നമുക്ക് അരമണിക്കൂർ തന്നെ വേണം മട്ടയരിക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ നമ്മൾ ബക്കറ്റിനകത്ത് ചോറ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറ് വെന്ത് കിട്ടുമോ, ചോറിനകത്ത് വെള്ളമൊക്കെ പിടിക്കില്ലേന്ന്. അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. നമ്മൾ എങ്ങനെയാണോ റൈസ് കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നത് അതേ രീതിയിൽ നമുക്ക് ചോറ് നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ചോറിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും പിടിക്കില്ല. നല്ല പൂ പോലെയുള്ള ചോറായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് ആരും ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് റൈസ് കുക്കർ ഒന്നും വാങ്ങണ്ട. റൈസ് കുക്കറിനൊക്കെ നല്ല വിലയാണ്. വെറും 150 രൂപ മുടക്കിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ് മാത്രം വാങ്ങിയാൽ മതി. അതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചോറൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. എത്ര വേവുള്ള അരിയും നമുക്ക് ഇതേപോലത്തെ ബക്കറ്റിൽ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമന്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.